എന്തും സംഭവിക്കാമെന്ന് തോന്നുന്ന ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ട് ലഭ്യമായിരിക്കുകയാണ്. വോട്ടിംഗ് ഒക്കെ രണ്ടാം ആഴ്ചയിലോട്ട് കടന്നിരിക്കുകയാണ്. പതിനൊന്ന് മത്സരാർത്ഥികൾ ഈ ആഴ്ച നോമിനേഷന് വന്നുകൊണ്ട് തന്നെ വാശിയേറിയൊരു പോരാട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ ഒരു പോരാട്ടത്തിനൊടുവിൽ ആരൊക്കെയാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നതെന്നും അതോടൊപ്പം തന്നെ ആരൊക്കെയാണ് വോട്ടിംഗ് മുന്നിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സ്, വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പതിനൊന്ന് പേരടങ്ങുന്ന വോട്ടിംഗ് നോമിനേഷനകത്ത് ഇപ്പോഴത്തെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് അത് അനുമോൾ തന്നെയാണ്. അനുമോളെ മറികടക്കാൻ ഇതുവരെ ഒരു മത്സരാർത്ഥികൾക്ക് സാധിക്കുന്നില്ല. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ജിസലും ഷാനവാസും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഷാനവാസ് വീണ്ടും അട്ടിമറി മുന്നേറ്റത്തിലൂടെ ജിസലിനെ മറികടന്നിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ജിസലിനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നാലാം സ്ഥാനത്ത് ഇപ്പോൾ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു മുന്നേറ്റം നടത്തിയിരിക്കുന്നത് അത് അക്ബറാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ പിറകെ നിന്ന അക്ബർ ഇപ്പോൾ ശക്തമായിട്ടുള്ള മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ആര്യനും അവിടെ പിന്നെ ബിന്നിയാണ്. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ബിന്നിനെയാണ്. ബിന്നിയുടെ വോട്ടൊക്കെ നേരിയ തോതിൽ കുറഞ്ഞപ്പോൾ ആറാം സ്ഥാനത്തേക്ക് ആര്യൻ തകർന്നു പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഏഴാം സ്ഥാനത്ത് നിവിന്റെ അട്ടിമറി മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് ആതിര നൂറ ജോഡികൾ തിരിച്ചെത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഡേഞ്ചർ സോൺ ആയിട്ടുള്ള ഒമ്പതാം സ്ഥാനത്തേക്ക് അപ്പാനി ശരത്ത് വീണ് പോകുമ്പോൾ പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ആർ ജെ ബിൻസിനെ തന്നെയാണ്. ആർ ജെ ബിൻസി ഡേഞ്ചർ സോണിൽ നിൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ ശൈത്യ തുടരുകയാണ്. ശൈത്യയുടെ വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കുറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ നിർണായകമായിട്ടും മാറുന്നതായിരിക്കും. വോട്ടിങ്ങിന് ഇനി ഒരുപാട് സമയം ബാക്കി നിൽക്കുകയാണ്. ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറുന്നത്. ഈ ഒരു മണിക്കൂറിൽ മികച്ച കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകരുടെ ഇഷ്ട ചോയ്സ് ആയിട്ട് മാറാൻ ഈ മത്സരാർത്ഥികൾക്ക് സാധിച്ചാൽ ഇനിയും തിരിച്ചു വരാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂറുകൾക്കായിട്ട്. അപ്പൊ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തില്ലേ, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തുക.